ഒരു മുസ്ലിമിനോട് നിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹു എന്താണ് ചെയ്തു തന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അവന് പറയാനൊരു ഉത്തരവില്ല. അള്ളാഹു അവന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നിന്റെ പാപത്തിന് പരിഹാരം കിട്ടുമോ എന്നൊരു മുസ്ലിമിനോട് ചോദിച്ചാൽ അവന് മറുപടിയില്ല. കാരണം ഖുർആൻ പാപമോചനം ഉറപ്പ് കൊടുക്കുന്നില്ല. അള്ളാഹുവിലും മുഹമ്മദിലും വിശ്വസിക്കുന്നത് കൊണ്ട് മരണശേഷം നീ സ്വർഗത്തിൽ പോകും എന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്നൊരു മുസ്ലിമിനോട് ചോദിച്ചാൽ എനിക്ക് ഉറപ്പില്ല എന്നേ അവൻ പറയൂ. കാരണം എന്താണെന്നറിയോ? ആ എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ അള്ളാഹുവിൻ്റെ അധികാരത്തിൽ കൈകടത്തിയെന്നാണ് മുസ്ലിം വിശ്വാസം. ഇസ്ലാമിക വിശ്വാസം അതാണ്. ആരെയൊക്കെ നരകത്തിലേക്ക് അയക്കണം, ആരെയൊക്കെ സ്വർഗത്തിലേക്ക് അയക്കണമെന്ന് അള്ളാഹു മുമ്പേ തീരുമാനിച്ചിട്ടുണ്ട്. ലോകമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ തന്നെ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. ഇത്ര ഇത്ര ആളുകളെ കൊണ്ട് ഞാൻ നരകം നിറയ്ക്കും, ഇത്ര ഇത്ര ആൾക്കാരെ ഞാൻ സ്വർഗത്തിലേക്ക് വിടും. അപ്പം ഇത് മുമ്പേ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാണ്. ആ തീരുമാനിച്ചു വെച്ച ആൾക്കാർ ആരാണ് എന്നുള്ള കാര്യം ലോകത്തൊരുത്തനും അറിയില്ല. അത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അപ്പം ഞാൻ സ്വർഗത്തിൽ പോകുമെന്നൊരു മുസ്ലിം പറഞ്ഞാൽ അവൻ എന്താണ് ചെയ്യുന്നത്? അള്ളാഹുവിന് മാത്രം അറിയാവുന്ന ആ അധികാര പരിധിയിലേക്ക് ഇവൻ കടക്കുകയാണ്. ആരൊക്കെ